സംഗീതവും അധ്യാപനവുമെല്ലാം പ്രാണനായിരുന്ന ഒരു പാവം മനുഷ്യനായിരുന്നു അനൂപ്. പരിചയപ്പെട്ടവർക്കെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് ആ മുഖത്തെ മായാത്ത ചിരിയും സംഗീതത്തോടുള്ള അദ്ദേഹത്തിന്റെ ഉപാസനയും മാത്രമാണ്. ആ സംഗീതം തന്നെയാണ് അനൂപിനെയും ഭാര്യ പാർവതിയെയും ഒന്നിപ്പിച്ചതും. ആയുർവേദ ഡോക്ടറായിരുന്ന പാർവതി ഒരു ഗായിക കൂടിയായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ സ്റ്റേജുകളിൽ ഒരുമിച്ചെത്തിയ ഇരുവരും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയപ്പോഴും ആ സംഗീതം ദാമ്പത്യ ജീവിതത്തിന് കൂടുതൽ പ്രണയം പകരുകയായിരുന്നു. എന്നാൽ ചില താളപ്പിഴകൾ അതെത്തിച്ചത് അനൂപിന്റെ പ്രാണൻ നഷ്ടപ്പെടുന്നതിലേക്കാണ്. ഒടുവിൽ ഭാര്യയും രണ്ടു മക്കളും നെഞ്ചുപൊട്ടി നിലവിളിക്കുമ്പോൾ ഇനിയൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ എന്ന് മാത്രമേ ചുറ്റുമുള്ളവർക്ക് പറയാൻ കഴിയൂ. Thrissur വെള്ളാറ്റഞ്ഞൂരിലെ പുറ്റേക്കര സെന്റ് ജോർജ് സ്കൂളിലെ പരേതനായ റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ പീതാംബരന്റെയും തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായിരുന്ന രാജലക്ഷ്മിയുടെയും ഏക മകനായിരുന്നു അനൂപ്. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്നാണ് അനൂപും അധ്യാപന രംഗത്തേക്ക് എത്തിയത്. നിരവധി കോളേജുകളിലും സ്കൂളുകളിലും ഗസ്റ്റ് അധ്യാപകനായി പഠിപ്പിച്ച ശേഷമാണ് വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇംഗ്ലീഷ് അധ്യാപകനായി എത്തിയത്. പിന്നീട് അവിടുത്തെ കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മാഷായും അനൂപ് അതിവേഗം മാറി. ഭാര്യ പാർവതിയും വീട്ടിലെ ഏക മകളായിരുന്നു. ആയുർവേദ ഡോക്ടറും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് സർക്കാർ ജോലിയും ഇരു വീട്ടിലും ഏക മക്കളും സ്വത്തുക്കളും വീടും ഒക്കെയുള്ള, പ്രത്യേകിച്ച് ബാധ്യതകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ജീവിതം. യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അറിയാതെയായിരുന്നു രണ്ടുപേരും വളർന്നത്. ഇരുവരും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ടു മക്കൾക്കൊപ്പം ആസ്വദിച്ച് ജീവിക്കുന്നതിനിടെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ മക്കളോടുള്ള സ്നേഹം ഇരുവരെയും ഒരുമിച്ച് നിൽക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത് അധികകാലം മുന്നോട്ടു പോയില്ല. കുറച്ചു കാലമായി സ്കൂളിനടുത്തെ ഫ്ളാറ്റെടുത്ത് താമസിക്കുകയായിരുന്നു അനൂപും മക്കളും ഭാര്യയുമെല്ലാം. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഭാര്യയും മക്കളും അവിടെ ഉണ്ടായിരുന്നില്ല. ചോദിച്ചവരോടെല്ലാം അനൂപ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ആ ഫ്ളാറ്റിൽ തനിച്ചായി പോയതിന്റെ സങ്കടം അനൂപിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിഷമം ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. കൂട്ടുകാർക്കും സഹപ്രവർത്തകർക്കും ഇടയിൽ സന്തോഷത്തോടെയും ചിരിച്ചും കളിച്ചും തമാശകൾ പറഞ്ഞുമെല്ലാം നടന്നിരുന്ന അനൂപ് സങ്കടങ്ങളെല്ലാം മനസ്സിലടക്കുകയായിരുന്നു. മരണത്തിന് 2 ദിവസം മുമ്പ് വരെ അദ്ദേഹം സംഗീത രംഗത്തും സജീവമായിരുന്നു. ഞായറാഴ്ച വെള്ളാറ്റഞ്ഞൂർ വികസന സമിതി യോഗത്തിന്റെ സമാപന കലാവിരുന്നിൽ ഒരു ഗാനവും ആലപിച്ചാണ് അനൂപ് മടങ്ങിയത്. തൊട്ടടുത്ത ദിവസം സ്കൂളിലുമെത്തി. എന്നാൽ പിറ്റേ ദിവസം പ്രിയപ്പെട്ടവരെല്ലാം അറിഞ്ഞത് അനൂപ് സ്വയം മരണത്തിന്റെ വഴി തിരഞ്ഞെടുത്തുവെന്ന വാർത്തയാണ്. നഗരത്തിലെ ഫ്ളാറ്റിൽ സജ്ജീകരിച്ചിരുന്ന സ്റ്റുഡിയോയിലാണ് അനൂപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിക്കുകയായിരുന്നു. രണ്ട് മക്കളായിരുന്നു അനൂപിനും പാർവതിക്കും. തുമ്പി, പാച്ചു എന്നായിരുന്നു മക്കളെ വിളിച്ചിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.